ദേവലോക രാജാവായ ദേവേന്ദ്രനെ ശനി ബാധിച്ച ഒരു കഥയുണ്ട്. ഒരിക്കൽ ദേവലോകത്ത് എത്തിയ ശനിയോട് ദേവേന്ദ്രൻ കുറച്ച് അഹന്തയോടെ ഇങ്ങനെ പറഞ്ഞു: ഹേ ശനി, നീ എല്ലാവരെയും പരീക്ഷിക്കുന്ന വലിയ നീതിമാനല്ലേ? എന്നാൽ ദേവന്മാരുടെ രാജാവായ എൻ്റെ അടുത്ത് നിന്റെ ബാധയൊന്നും ഏൽപ്പിക്കാൻ നീ നോക്കേണ്ട. എന്നെ ശനി ബാധിക്കില്ല. എൻ്റെ ജാതകത്തിൽ അങ്ങനെയൊരു ദശ നീയായിട്ട് വരുത്തി വെക്കുകയും വേണ്ട. ഇതെല്ലാം കേട്ട ശനി പറഞ്ഞു, രാജാവായാലും കൊള്ളാം, പ്രജയായാലും കൊള്ളാം, അനുഭവിക്കേണ്ടത് അനുഭവിച്ചു തീർക്കുക തന്നെ വേണം. ഞാനായിട്ട് ഒന്നും ചെയ്തില്ലെങ്കിലും ഓരോ ദശയും വരും, വന്ന പോൽ പോകും. അതെല്ലാം ഓരോരുത്തരുടെയും കർമ്മഫലമാണ്. ഉടൻ ദേവേന്ദ്രൻ പ്രതികരിച്ചു, ഹേ ശനി, നീ വലിയ കണിശക്കാരനല്ലേ? എങ്കിൽ പറയൂ, എൻ്റെ ജാതകത്തിൽ ശനിദോഷം എപ്പോഴാണ്? ദേവരാജന്റെ ജാതകം നോക്കി ശനിയുടെ ദശാകാലം കൃത്യമായി ശനി പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. കാലം കടന്നുപോയി. ശനി പറഞ്ഞ സമയം വന്നപ്പോൾ ദേവേന്ദ്രൻ ഒരു കാര്യം ഉറപ്പിച്ചു: എന്ത് വന്നാലും ശനിക്ക് പിടികൊടുക്കാൻ അവസരമുണ്ടാക്കരുത്. എന്തെങ്കിലും ഉപായം കണ്ടുപിടിച്ചേ പറ്റൂ. പിന്നെ ഒട്ടും താമസിച്ചില്ല, ദേവേന്ദ്രൻ തൻ്റെ തനതു രൂപം ഉപേക്ഷിച്ച് ഒരു മൂഷിക രൂപം സ്വീകരിക്കുകയും ആരെയും അറിയിക്കാതെ രഹസ്യമായി ഒരു കുപ്പിയിൽ ഒളിക്കുകയും ചെയ്തു. ഈ രൂപത്തിൽ ശനി എന്നെ ബാധിക്കുന്നത് ഒന്ന് കാണട്ടെ എന്ന അഹംഭാവത്തിൽ ഒരു കുപ്പത്തൊട്ടിയിൽ ശനി പറഞ്ഞ കാലമത്രയും കഴിഞ്ഞപ്പോൾ മൂഷികവേഷം ഉപേക്ഷിച്ച് ദേവലോകത്ത് ഇന്ദ്രനായി തന്നെ വന്നു ചേർന്നു. പിന്നീട് ഒരു ദിവസം ശനിയെ കണ്ടപ്പോൾ പുച്ഛത്തോടെയും എന്നാൽ വിജയഭാവത്തോടെയും ശനിയെ പറ്റിച്ച കാര്യം ദേവേന്ദ്രൻ ശനിയെ ഓർമ്മിപ്പിച്ചു. ശനി ശാന്തഭാവത്തിൽ പറഞ്ഞു, സ്വർഗലോകത്ത് സർവരാലും ആരാധ്യനായി കഴിയേണ്ട അങ്ങ് ശനിദശാകാലം എവിടെയായിരുന്നുവെന്ന് അങ്ങ് തന്നെ ഒന്ന് ഓർത്താൽ മതി. അങ്ങയെ ഈ വേഷം കെട്ടിച്ചതും അങ്ങനെ തോന്നാൻ ഇടയാക്കിയതും ആരായിരിക്കുമെന്ന് ഒന്ന് ശരിക്കു ചിന്തിച്ചു നോക്കൂ. അതെ, എവിടെ പോയി ഒളിച്ചാലും ആർക്കും ശനിബാധയെ തടുക്കാനാവില്ല. ആളെത്ര സമർത്ഥനായാലും ഏത് അധികാരിയായാലും ശനി പിടിക്കേണ്ട സമയത്ത് ശനി പിടികൂടുക തന്നെ ചെയ്യും. അത് തീർച്ചയാണ്.